ഇന്നുണ്ടല്ലോ നമുക്കൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. ഇന്ന് ടെൻഡർ കോക്കനട്ടിൻ്റെ പുഡിങ്ങാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ചൈന ഗ്രാസും കരിക്കിൻ്റെ പൾപ്പ് മിക്സിയിലിട്ട് അരച്ചത്, കരിക്കിൻ്റെ വെള്ളം, അങ്ങനെ കുറച്ച് സാധനം. ഞാനിവിടെ പാല് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം തിളച്ചതിന് ശേഷം അതിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒരുപാട് വേണമെന്നില്ല, നമുക്ക് മിൽക്ക് മെയ്ഡ് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അപ്പം കുറച്ച് ഒരു അര ടിന്നോളം മിൽക്ക് മെയ്ഡ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചൈന ഗ്രാസ് തൊട്ടടുത്ത് അടുപ്പിൽ തന്നെ രണ്ട് ചൈന രണ്ട് രണ്ട് പാക്കറ്റ് ചൈന ഗ്രാസും അതിലേക്ക് രണ്ട് ഗ്ലാസ് കരിക്കിൻ്റെ വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല അതിൻ്റെ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല നല്ല ലൂസാക്കിയിട്ട് ഒന്ന് എടുക്കണം. അതിനുശേഷം അതിനുശേഷം നമുക്ക് പാലിലേക്ക് പിന്നെ ആ ചൈന ഗ്രാസിൻ്റെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടും ഒരേ ചൂടിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടും ഏകദേശം ഒരേ ചൂടിലാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് അപ്പം തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൽ പെട്ടെന്ന് കട്ട കെട്ടി പോവും. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കരിക്ക് മിക്സിയിലിട്ടിട്ട് നന്നായി അരിച്ച അരച്ചതാണ്. അതിൻ്റെ പൾപ്പ് നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അത് പിന്നെ കട്ടിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഒരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ബദാമിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വെച്ചതാണ്. അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അതൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല രസമാണ് കടിക്കുമ്പോൾ. നമ്മുടെ അടിപൊളി പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.